നിലമ്പൂരിൽ പി വി അൻവർ മാധ്യമങ്ങളെ കാണുന്നു. എന്റെ തത്സമയം.
നടത്തിയ പൊതുസമ്മേളനത്തിൽ
മലപ്പുറം ജില്ല സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘത്തിന്റെ കേന്ദ്രം. ആരോടാ പറയുന്നത്? ഹിന്ദു ന്യൂസ് പേപ്പറിനോട്. എന്താ മാതൃഭൂമി മലയാ മനോരമയും കേരളത്തിലെ മറ്റു പത്രങ്ങളോട് പറയാത്തത്? ഈ വാർത്ത എങ്ങോട്ടാ പോകുന്നത്? നേരെ ഡൽഹിയിലേക്ക്. ഇതിൽ പറയുന്ന കണക്കുകൾ, മലപ്പുറം ജില്ലയിൽ നിന്ന് നൂറ്റി അമ്പതോളം സ്വർണ്ണ കേസുകൾ പിടിച്ചു. എങ്ങനെയാ മലപ്പുറം ജില്ലയിൽ നിന്ന് പിടിച്ചത്? ഈ എയർപോർട്ട് നിൽക്കുന്നത് എവിടെയാ? അടിച്ചേൽപ്പിക്കുക ഒരു സമുദായത്തെ. പക്ഷെ ഈ പോക്കുണ്ടല്ലോ, വളരെ അപകടകരമായ പോക്കാ.
അപ്പോൾ എന്തായാലും യു ഡി എഫ് നേതൃത്വം ആ വിഷയം ഏറ്റെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ജനങ്ങൾ ഇത് മനസ്സിലാക്കാൻ കഴിയുന്ന വോട്ടർമാരും ജനങ്ങളുമാണ് നിലമ്പൂരിലുള്ളത്. ഇദ്ദേഹത്തിൻ്റെ വഞ്ചന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഗവൺമെൻറ് രണ്ടാം വട്ടവും അധികാരത്തിൽ വരിക. എങ്ങനെയാണ് അധികാരത്തിൽ വന്നത്? ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ മുഴുവൻ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഭയത്തിൽ അവർക്ക് പിന്തുണ നൽകി. നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ആ സംരക്ഷണ ബോധ്യത്തിലാണ് അന്ന് വീണ്ടും ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത്. ന്യൂനപക്ഷങ്ങളും കേരളത്തിലെ മതേതരവാദികളും ഒന്നും ആലോചിക്കാതെ അന്ന് പിണറായിക്ക് പിന്തുണ നൽകി. അങ്ങനെയാണ് അവർ അധികാരത്തിൽ വന്നത്. അന്ന് നൽകിയിരുന്ന വാക്കുകളൊന്നും പാലിക്കപ്പെട്ടില്ല. സി ആർ സിയും എൻ ആർ സിയുമായി ബന്ധപ്പെട്ടിട്ട് എടുത്ത കേസുകൾ പിൻവലിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. അതാണ് രണ്ടാമത്തെ വഞ്ചനയുടെ കഥ. പിന്നെ ക്രൈസ്തവ സമുദായത്തിനോട് മുനമ്പം വിഷയം ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞു. ആരാ മുനമ്പം വിഷയം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്? ആ സമുദായത്തെ ആകെ വഞ്ചിച്ചാണല്ലേ ഇപ്പോഴും മുഖ്യമന്ത്രി ഇരിക്കുന്നത്. വഞ്ചന നടത്തിയത് ഈ ക്രൈസ്തവ സമുദായത്തോടും മുനമ്പത്തെ മനുഷ്യരോടുമല്ലേ? എത്രയോ കാലങ്ങളായി പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ വീട് വെച്ച് ജീവിക്കുകയാണ്. ആ ഭൂമി ഇവിടുത്തെ മുസ്ലിം സമുദായത്തിൻ്റെ എല്ലാ നേതാക്കന്മാരും മുസ്ലിം ലീഗ് അടക്കം ആവർത്തിച്ച് ആവർത്തിച്ച് ഗവൺമെൻറ്റിനോടും സാമുദായിക നേതാക്കളോടും ഞങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങളോടൊപ്പമാണ്. പണം കൊടുത്ത് വാങ്ങിയ ഫറൂഖ് കോളേജ് ചെയ്ത ആ വീഴ്ചക്ക് ഞങ്ങളുടെ സമുദായം ഉത്തരവാദിയല്ല. അവരെ ഇറക്കി വിടരുത്, അവരുടെ കുടിക്കടാവകാശവും അവരുടെ നികുതിയും എടുക്കണം എന്ന് പറഞ്ഞില്ലേ? ആരാ വഞ്ചന നടത്തുന്നത്? ഇപ്പോഴും ആ സ്റ്റാൻഡിൽ ഗവൺമെൻറ് വിചാരിച്ചാൽ, സ്റ്റേറ്റ് ഗവൺമെൻറ് വിചാരിച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ആ വിഷയത്തിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും അതാണ്. വിശ്വാസി സമൂഹം എന്താ ഇസ്ലാമിൻ്റെ അടിവരയിട്ട് പറയുന്നത് എന്താ? ദൈവം പരിശുദ്ധനാണ്, പരിശുദ്ധമല്ലാത്തതൊന്നും ദൈവം സ്വീകരിക്കുകയില്ല. നമ്മൾ കള്ള് കച്ചവടം നടത്തിയും കഞ്ചാവ് വിറ്റും ഈ പറയുന്ന ആളുകളെ പറ്റിച്ചുമുള്ള പണം ദൈവത്തിൻ്റെ പേരിൽ നൽകിയാൽ ദൈവം സ്വീകരിക്കൂല.
എന്ന് പറഞ്ഞതുപോലെ ആ മുനമ്പത്തെ അവിടെ ജീവിക്കുന്ന ക്രൈസ്തവരുടെ കണ്ണീര് ഈ പറയുന്ന ഇസ്ലാം എന്ന് പറയുന്ന കൺസെപ്റ്റിന് പുറത്താണ്. അവരുടെ കണ്ണീരിനാണ് ഇസ്ലാമിൻ്റെ വില. അത് കണക്കാക്കിക്കൊണ്ടാണ് ഫറൂഖ് കോളേജ് ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ ഈ മനുഷ്യരെ ശിക്ഷിക്കരുത് എന്ന് മുസ്ലിം സമുദായങ്ങളും മുസ്ലിം ലീഗും നിലപാടെടുത്തത്. ആ അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കാൻ കഴിയുന്ന ആ വിഷയം വാക്ക് കൊടുത്ത് ക്രൈസ്തവ സമുദായത്തെ വഞ്ചിച്ചവനാണ് ഇവിടെ നിലമ്പൂരിൽ വന്ന് പി വി അൻവർ വഞ്ചകനാണ് എന്ന് പറയുന്നത്. ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല ഇത്. ശബരിമല എന്താ വിഷയം? എന്തിനാണ് ഇവർ ഈ മതവിഷയങ്ങളിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടപെടുന്നത്? ആ സമുദായത്തെ മുഴുവൻ, ഹൈന്ദവ സമുദായത്തെ മുഴുവൻ കേരളത്തിലൊട്ടാകെ ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, അവഹേളിച്ച് അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. പൊളിഞ്ഞു പോയില്ലേ? പൊളിഞ്ഞു പോയില്ലേ? അതിൻ്റെ ഏറ്റവും വലിയ പ്രഭാ പ്രചാരകനായിരുന്നല്ലോ ഇപ്പോഴത്തെ നിലമ്പൂരിലെ സ്ഥാനാർത്ഥി. അപ്പോൾ ആ സമുദായത്തെ വഞ്ചിച്ചവരാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി. എത്ര സമരങ്ങൾ ഇവിടെ നടന്നു. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന പറഞ്ഞിരുന്നത്. പി എസ് സി മെമ്പർമാരുടെ അവരുടെ ശമ്പളവും അവരുടെ പെൻഷനും ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചു. ഒരാൾക്ക് തൊഴിലില്ല. നിയമന നിരോധനം. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും രണ്ടായിരത്തി ഒന്നിൽ ഈ തെര ഈ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിച്ച് അധികാരത്തിലെത്തിച്ച ആ സമു ആ സമൂഹത്തെ, ആ ഉദ്യോഗാർത്ഥികളെ മുഴുവൻ ഈ മുഖ്യമന്ത്രി വഞ്ചിച്ചു. കർഷകരെ എന്താ പറഞ്ഞിരുന്നത്? സ്വാമിനാഥൻ കമ്മീഷൻ അനുസൃതമായി കേരളത്തിൽ ഈ വിഷയം പരിഹരിക്കും. സ്വാമിനാഥൻ കമ്മീഷൻ ഇന്ത്യയിലാകെ നടപ്പാക്കണമെങ്കിൽ കേന്ദ്രം വിചാരിക്കണം. എന്താണ് സ്വാമിനാഥൻ കമ്മീഷൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കണ്ടെത്തലുകൾ, ആവശ്യങ്ങൾ? ഒന്ന്, കൃഷി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് അതിൻ്റെ ഒന്നര ഇരട്ടി, അതായത് ഒരു കിലോ കപ്പ ഉണ്ടാക്കാൻ അമ്പത് രൂപയാണ് ചെലവ് വരുന്നെങ്കിൽ അതിൻ്റെ ഒന്നര ഇരട്ടി എന്ന് പറഞ്ഞാൽ അമ്പത് പ്ലസ് എഴുപത്തഞ്ച്, നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ അടിസ്ഥാന വിലയായി നിശ്ചയിക്കുമെന്നാണ് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട്. അതുപോലെ തന്നെ സബ്സിഡി ഇനത്തിൽ ഇവർക്കുള്ള വളവും മറ്റു സൗകര്യങ്ങളും നൽകണം. ആ സ്വാമിനാഥൻ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിലെ കർഷകർക്ക് അദ്ദേഹം സ്വീകരിച്ച നൽകിയ റെക്കമെൻഡേഷനുകൾ കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് പറഞ്ഞത് ഈ മുഖ്യമന്ത്രിയാണ്. കോടിക്കണക്കിന് കർഷകരെയാണ് ഈ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ വഞ്ചിച്ചിട്ടുള്ളത്. ഈ കർഷകരോട് കൊടും വഞ്ചന നടത്തിയ മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. റബ്ബർ കർഷകർ മുന്നൂറ് രൂപ കേരളത്തിലേക്ക് അതിൻ്റെ വിലയെത്തിക്കാൻ, അല്ലെങ്കിൽ സബ്സിഡി നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് ഫണ്ട് നൽകിക്കൊണ്ട് ഞങ്ങൾ റബ്ബർ കർഷകരെ സംരക്ഷിക്കുമെന്ന് കേരളത്തിന് ഉറപ്പ് നൽകിയതാരാ? ഈ മുഖ്യമന്ത്രിയാ. ജപ്തി, കേരളത്തിലെ ഞങ്ങൾ ലൈഫ് പദ്ധതിയിൽ വീടുകൾ ഉണ്ടാക്കുകയാണ്.
വീട്ടിൽ വീട് പത്ത് സെന്റും വീടുമുള്ളവനെ ഒരു കാരണവശാലും ഈ കേരളത്തിൽ ഇറക്കി വിടില്ല എന്ന് തീരുമാനിച്ച് പ്രഖ്യാപനം നടത്തിയത് ഈ മുഖ്യമന്ത്രിയാണ്. പത്ത് ഒരേക്കറിലാണ് ഭൂമി വെച്ചിട്ടുള്ളെങ്കിൽ ആ പത്ത് സെന്റും വീടും നിൽക്കുന്ന സ്ഥലം തിരിച്ചു കൊടുത്ത് ആ തൊണ്ണൂറ് സെന്റ് എടുക്കാൻ പാടുള്ളൂ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയ മുഖ്യമന്ത്രി. നൂറുകണക്കിന് ആളുകളാണ് കർഷകർ ഇവിടെ ജപ്തിയിൽ മരിച്ചു വീഴുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്. നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിലെ ഏറ്റവും വലിയ ബാങ്കിൻ്റെ ബാങ്കിൻ്റെ സഹകരണ സംഘ ബാങ്കിൻ്റെ അർബൻ ബാങ്കിൻ്റെ ചെയർമാനാണ്. അദ്ദേഹത്തിന് വലിയ കാറും സൗകര്യങ്ങളും വലിയ സൗകര്യങ്ങളോ അതിൻ്റെ അകത്തുമൊക്കെ ഉണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജപ്തി നടന്നത് നിലമ്പൂരിൽ അറിയാം നിങ്ങൾക്ക്? എത്ര എണ്ണം എത്ര എണ്ണം മുഖ്യമന്ത്രി പറഞ്ഞ ആ വാക്ക് വഞ്ച ആ വിട്ടു ജപ്തി ചെയ്യില്ല എന്ന് പറഞ്ഞത് ലക്ഷക്കണക്കിന് വരുന്ന കർഷകരോട് നടത്തിയ കൊടും വഞ്ചനയാണ്. ആ വഞ്ചനക്ക് കേരളത്തിലെ ജനം ഒന്നടങ്കം ഈ വഞ്ചകനായ ഈ ഗവൺമെൻറ്റിനെയും മുഖ്യമന്ത്രിയെയും തിരിച്ചടിക്കാനുള്ള ഏറ്റവും സൗകര്യപ്രദമായ അവർക്ക് പ്രതിഷേധിക്കാനുള്ള ഒരു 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 ഘട്ടമായി ഇതിനെ അവർ ഉപയോഗിക്കും. വ്യാപാരികൾ എന്തായിരുന്നു വ്യാപാരികൾക്ക് നൽകിയ വാക്ക്? നമുക്കറിയാം, കേരളത്തിൽ ഒരു പ്രൊഡക്ഷനുമില്ല. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് അരി തൊട്ട് ഗോതമ്പ് തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കേരളത്തിലേക്ക് വരുന്നത്.